ആ, എന്താ ഇപ്പൊ എല്ലാവരും സന്തോഷമായോ? ഇപ്പൊ നാട്ടിലാണെങ്കിൽ ആ പട്ടിയുടെ ശല്യമൊന്നും ഇല്ലല്ലോ.
എവിടെ ശല്യമില്ലെന്ന്? സ്വാമിയാണെങ്കിൽ എന്തോ ഭസ്മമാ കൊടുത്തു വിട്ടത്. ആ ഭസ്മം ഒന്നും കൊടുത്തു വിട്ടിട്ടാണെങ്കിൽ അവിടെ കൊണ്ടാണെങ്കിൽ ആ പ്രസിഡന്റ് ആണെങ്കിൽ ആ ചുറ്റിനും ഇട്ട് കിണറിന്റെ. എന്നിട്ടാണെങ്കിൽ 2 ദിവസത്തേക്ക് പട്ടിയില്ലായിരുന്നു. മൂന്നിൻ്റെ അന്നാണെങ്കിൽ പട്ടി ഇറങ്ങാൻ തുടങ്ങി. അതെ സ്വാമി, പട്ടിയാണെങ്കിൽ ഇപ്പൊ അവിടെ ഇറങ്ങി ഞങ്ങളെ പിന്നെ ഉപദ്രവിക്കാൻ തുടങ്ങി. 2 ദിവസത്തേക്കാണെങ്കിൽ ശല്യമൊന്നും ഇല്ലായിരുന്നു. ചിലപ്പോ കിണറ്റിൽ നിന്ന് വെള്ളം കോരിയപ്പോ ഭസ്മത്തിലാണെങ്കിൽ വെള്ളം വീണാ ഭസ്മം പോയി കാണുമായിരിക്കും. അങ്ങനെയെങ്ങാണോ ഇനി പട്ടി വീണ്ടും വന്നത്? എന്തായാലും ആ പ്രസിഡന്റ് ആണെങ്കിൽ ഇപ്പൊ കിടപ്പാ.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഭസ്മത്തിലാണെങ്കിൽ വെള്ളവും തന്നെ എന്തോ തീ വീണാലോ ഒന്നും വീണാലോ അല്ലെങ്കിൽ ആ ഭസ്മം പോയാലോ ഒന്നും അതിനൊരു ഇളക്കവും തട്ടത്തില്ല. കാരണം ഞാൻ അത്രയ്ക്ക് ശക്തിയുള്ള ഒരു ഭസ്മം ഇല്ലേ തന്നു വിട്ടത്. പിന്നെ എങ്ങനെ സംഭവിച്ചത്? ആകെ 2 ദിവസത്തേക്കുള്ളായിരുന്നോ പട്ടിയുടെ ശല്യക്കുറവ്? അയ്യോ, പ്രസിഡന്റ് ഇപ്പൊ കിടപ്പിലാണോ?
അതെ സ്വാമി, ഞങ്ങളുടെ ആണെങ്കിൽ റെസിഡൻസിലെ പ്രസിഡന്റ് ആണെങ്കിൽ പാവം ഇപ്പൊ കിടപ്പാ. വീട്ടിലാണെങ്കിൽ പുറത്തിറങ്ങുന്നില്ല 2-3 ദിവസമായിട്ട്. അയ്യോ, ആരാത്?
എവിടെയാ ചിരി കേട്ടത്? നീ ആരാണ്? നീ താഴെ ഇറങ്ങി വരൂ.
അങ്ങനെയൊന്നും എന്നെ താഴെ ഇറക്കാൻ പറ്റില്ല.
അയ്യോ, അമ്മേ, പേടിയാവുന്നു. അയ്യോ, ഇതെന്തോ രാക്ഷസിയാണോ അതോ പ്രേതമാണോ? എന്ത് സാധനം?
നിന്നോട് മര്യാദയ്ക്ക് താഴെ ഇറങ്ങാനാ പറഞ്ഞത്. From from ദാ വിദ ദ ദ ദ. എന്താ എന്താ നിനക്ക് വേണ്ടത്?
എനിക്ക് വേണ്ടതെല്ലാം കിട്ടിക്കൊണ്ടിരിക്കുവാ. നിങ്ങൾ ആ കിണറ്റിൽ നിന്ന് ആ പട്ടികളെ ഓടിക്കാൻ നോക്കിയാൽ നടക്കത്തില്ല. ഞാൻ നടത്തത്തില്ല. ആ പട്ടികൾ എന്തും അവിടെ ഉണ്ടാകും. നിങ്ങൾ ഈ നാട്ടുകാർക്ക് ഓരോരുത്തർക്കുമായിട്ട് ശല്യത്തിനായിട്ട് ആ പട്ടി എന്തും ഉണ്ടാകും.
ആ കിണറും പട്ടികളുമായിട്ട് നിനക്കെന്താ ബന്ധം?
അതറിയണോ? അതിപ്പോഴല്ല, വളരെ പണ്ട് പണ്ട് പണ്ടുള്ള ബന്ധമാണ് എനിക്ക് ആ കിണറും ആ പട്ടികളുമായിട്ടുള്ള ബന്ധം.
നീ കാര്യം പറയൂ, എന്താ ഇതിന്റെയൊക്കെ അർത്ഥം? നിന്റെ ആവശ്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ നിറവേറ്റിത്തരാം.
അതിനി ആർക്കും നിറവേറ്റാൻ പറ്റില്ല. അതെൻ്റെ പണ്ടുള്ള ആഗ്രഹങ്ങളായിരുന്നു, എൻ്റെ പണ്ടുള്ള ആവശ്യങ്ങളായിരുന്നു. എല്ലാം കഴിഞ്ഞു. ഇനി നിങ്ങൾക്ക് ആർക്കും എന്നെ രക്ഷിക്കാൻ കഴിയില്ല.
എന്ത് തന്നെ അതിന് കാര്യം എന്താന്ന് വെച്ചാൽ നീ പറ.
ഇല്ല, പറയില്ല. എനിക്ക് പറയേണ്ട ആവശ്യമില്ല. നിങ്ങളെ ഞാനിങ്ങനെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കും ആ പട്ടികളെ വിട്ട്. നിങ്ങളെന്താ കരുതിയത്, ആ പട്ടികൾ വെറുതെ താനേ വരുന്നെന്നോ? ഞാൻ ഈ ഇടയ്ക്കാ ഈ കിണറ്റിൽ വീണ്ടും എത്തിപ്പെട്ടത്. അപ്പോഴാ പട്ടികളെ ഞാൻ ഉയർത്തെഴുന്നേൽപ്പിച്ചു. നീ ഈ നാട്ടിലുള്ള ഓരോരുത്തരെയും ഉപദ്രവിക്കാൻ ഞാനാണ് പറഞ്ഞു വിട്ടത്.
നിന്നോടല്ലേ പറഞ്ഞത് പറയാൻ കാര്യം എന്താന്ന്?
ഞാൻ പറയാ, ഞാൻ പറയാ.
അമ്മേ, നമുക്കിവിടെ പോകാം. വേണ്ട മോളെ, നമ്മളിപ്പോ പുറത്തു പോയാൽ നമ്മുടെ പുറകെ ഇവര് വരും, നമ്മളെ കൊല്ലു വന്നിട്ട്. ഇപ്പൊ സ്വാമിയെങ്കിലും ഉണ്ടല്ലോ അടുത്ത്, നമുക്ക് ഇവിടെ തന്നെ നിൽക്കാം.
പണ്ട് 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 ഞാനാണെങ്കിൽ കുറേ പട്ടിക്കുഞ്ഞുങ്ങളെ വളർത്തിയിരുന്നു. ആ പട്ടിക്കുഞ്ഞുങ്ങൾ വളർന്ന് വലുതായി. അവറ്റകൾക്ക് വീണ്ടും പട്ടിക്കുഞ്ഞുങ്ങളായി. അങ്ങനെ ഒരുപാട് ഒരുപാട് പട്ടിക്കുഞ്ഞുങ്ങളും പട്ടിയുടെ അമ്മയും പട്ടിയുടെ അച്ഛനും അങ്ങനെ അവരൊരു സമൂഹമായിട്ട് മാറി. പക്ഷേ ഈ നാട്ടിലുള്ളവർക്ക് അവരോട് ഭയങ്കര വെറുപ്പ് ദേഷ്യമായിരുന്നു.
അങ്ങനെ ഇരിക്കുക ആ ആൾക്കാരെല്ലാവരും തീരുമാനിച്ചു ഈ നാട്ടുകാർ ഈ പട്ടികളെല്ലാം ഇല്ലായ്മ ചെയ്യാൻ. പക്ഷെ ഞാനാണെങ്കിൽ ഓരോ പട്ടിയും ജീവന് തുല്യ സ്നേഹിച്ചിരുന്നത് ഈ നാട്ടുകാർ മൊത്തം. പക്ഷെ നാട്ടുകാർക്ക് ആർക്കും ഒരു ശല്യവും ഉണ്ടാക്കിയിട്ടില്ല ഈ പട്ടികൾ. പക്ഷേ ആ നാട്ടുകാർ ഈ പട്ടികളെ ഇല്ലായ്മ ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ രാത്രി എൻ്റെ വീട്ടിൽ വന്നിട്ട് ഓരോ പട്ടിക്കുഞ്ഞുങ്ങളെയും ഓരോ പട്ടികളെയായിട്ട് ഈ നാട്ടുകാരെല്ലാവരും കൂടി ചേർന്നിട്ട് ആ കിണറ്റിലിട്ടു. അപ്പോൾ ഓരോ ദിവസം ഞാൻ നോക്കുമ്പോഴും ഓരോ പട്ടികൾ വീട്ടിൽ കുറഞ്ഞു കുറഞ്ഞു വരുക. എന്നിട്ടെന്താ, ഈ നാട്ടുകാരെ അങ്ങനെ പട്ടികളെല്ലാം ഇട്ടിട്ട് ലാസ്റ്റ് ഒരു പട്ടി മാത്രമായി എൻ്റെ വീട്ടിൽ. അങ്ങനെ ഈ നാട്ടുകാർ അവസാനം വന്ന ആ പട്ടിയെയും എന്നെയും കൂടി ആ കിണറ്റിലിട്ടു. എന്നിട്ട് ഏതോ ഒരു സ്വാമിയെ വിളിച്ചു വരുത്തി മന്ത്രജപങ്ങളൊക്കെ ജപിച്ച് എന്നെയാണെങ്കിൽ ഒരു കൂട്ടിനുള്ളിലാക്കി, അതായത് ഒരു ആണിയെ അടിച്ച് ഒരു പെട്ടിക്കുള്ളിലാക്കി ദൂരെ ഒരു കടൽത്തീരത്ത് കൊണ്ടിട്ടു. ഇത്രയും വർഷം ഞാൻ ആ കടൽത്തീരത്തായിരുന്നു കിടന്നത്. ഇപ്പോൾ കടൽത്തീരത്ത് വന്ന ആരോ എന്നെ ആ പെട്ടിയിൽ നുള്ളിൽ നിന്ന് പുറത്താക്കി. അങ്ങനെ ഞാൻ ആദ്യം എത്തിപ്പെട്ടത് ഈ കിണറ്റിലാണ്. ഇനി ഈ നാട്ടുകാരെ ഓരോരുത്തരെയായിട്ട് ആ പട്ടികളെല്ലാം വിട്ടിട്ട് ഞാൻ ഉപദ്രവിക്കും.
അയ്യോ, അങ്ങനെയൊക്കെയാണോ കാര്യങ്ങള്?
പ്രേതമായാലും അവരുടെ കഥകൾ കേട്ടിട്ട് വിഷമം തോന്നുന്നു. ശരി ആന്റി, പാവം സ്ത്രീയല്ലേ? അവര് പാവ സ്ത്രീയായിരിക്കാം അന്ന്, പക്ഷെ അവരിപ്പോ ഉഗ്രരൂപിയായ പിശാച.
പക്ഷെ നീ ഒരു കാര്യം ആലോചിക്കണം. ഇപ്പോഴുള്ള ആൾക്കാരുമല്ല നിന്നെ ഉപദ്രവിച്ചത്. നിന്റെ കൂട്ടത്തിൽ അന്ന് പണ്ട് ജീവിച്ചിരുന്ന മനുഷ്യരില്ലേ, അവരല്ലേ നിന്നെ ഉപദ്രവിച്ചത്. ഇപ്പോഴുള്ള ആൾക്കാർ നിന്നോട് എന്ത് തെറ്റ് ചെയ്തു? നീ എന്തിനാണ് ഞങ്ങളെയൊക്കെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത്?
ആ നാട്ടുകാരുടെ മക്കളല്ലേ ഇതൊക്കെ, അവരുടെ തലമുറയല്ലേ ഇപ്പോഴുള്ളത്. തലമുറ തലമുറകളായിട്ട് ഇങ്ങനെ വരികയല്ലേ. ഒരൊറ്റ മനുഷ്യരെ ഞാൻ വെറുതെ വിടില്ല. തലമുറ തലമുറകളായിട്ട് വന്ന് ഇവരെ എല്ലാവരെയും ഞാൻ ഇല്ലാതാക്കും. ആ പട്ടികളെ വിട്ടില്ലാതാക്കും.
അയ്യോ, അവരങ്ങി പോകുന്ന മട്ടില്ല, നമ്മളെല്ലാരും ഉപദ്രവിക്കുക പട്ടികളെ വിട്ട്.
എന്തായാലും ഞാൻ ഇപ്പൊ പോവാ, ഇനി വരും. ആ എല്ലാരെയും വകവരുത്തും.
അയ്യോ, അവര് പോയില്ല സ്വാമി.
പറഞ്ഞതെല്ലാം നിങ്ങൾ കേട്ടില്ലേ? നമുക്കിതിന് തക്കതായ പരിഹാരം ചെയ്തില്ലെങ്കിൽ ഈ നാട് തന്നെ അവർ നശിപ്പിക്കും.